പാലക്കാട് വല്ലാപ്പുഴയിൽ നിന്ന് കാണാതായ ഷഹാനയെ ഗോവയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെ മക്കളൊക്കെ നമ്മൾ രാവിലെ സ്കൂളിലേക്ക് എന്ന് പറഞ്ഞ് പോവും. പക്ഷേ അവർ സ്കൂളിൽ എത്തുന്നുണ്ടോ എന്ന് പോലും നമ്മൾ അന്വേഷിക്കാറില്ല. ഈ കുട്ടിയുടെ ഒരു അനുഭവം കേട്ടാൽ തന്നെ അറിയും. കുട്ടി ആറ് ദിവസം മുമ്പ് വീട് വിട്ട് പോയിട്ട് ആറാം ദിവസമാണ് കുട്ടിയെ, ഷഹാന എന്ന മോളെ ഗോവയിൽ വെച്ച് കണ്ടെത്തിയത്. അപ്പം ഞാൻ കുട്ടിയെക്കുറിച്ച് കുറ്റം പറയുകയല്ല. നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലത്തെ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ കുട്ടിയുടെ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ഡിസംബർ മുപ്പതിനായിരുന്നു സ്കൂളിലേക്ക് പോയ ഷഹനാസിനെ കാണാതായത്. ഷഹനാസ് വീട്ടിലേക്കോ സ്കൂളിലേക്കോ എത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ പോലീസുകാർക്ക് പരാതി നൽകുകയായിരുന്നു. ഷഹനാസിനെ പോലീസുകാർ തെരഞ്ഞിട്ടും യാതൊരു വിവരവും കിട്ടിയില്ല. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ട്രെയിനിൽ ഷഹനാസിനെ കണ്ടെന്നും ഷഹനാസിൻ്റെ കൂടെ ഒരു ആൺസുഹൃത്തുണ്ടെന്നും അവരുടെ രേഖാചിത്രവും പുറത്തുവിട്ടിരുന്നു പോലീസ്. പിന്നീട് ഷഹനാസിനെ ഗോവയിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഷഹനാസിനെ ഗോവയിൽ നിന്ന് തിരിച്ചറിഞ്ഞത് നിലമ്പൂരിൽ നിന്ന് ടൂറ് പോയ സ്കൂൾ വിദ്യാർത്ഥികളായിരുന്നു ഷഹനാസിനെ തിരിച്ചറിഞ്ഞത്. ഇവർ ഷഹനാസിനെ കാണുന്ന സമയത്ത് ഫർദ ധരിച്ച ഒരു കുട്ടിയായിരുന്നു. ഇവളുടെ മുഖം ഷഹനാസിൻ്റെ മുഖത്തോട് സാമ്യമുള്ളതായി തോന്നിയപ്പോൾ ഇവർ പോലീസിനെ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഉടനെ പോലീസ് വന്ന് ഷഹനാസിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എന്നാൽ ഷഹനാസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൺസുഹൃത്ത് എന്ന് പറഞ്ഞ ആൾ ഷഹനാസിൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. ഷഹനാസ് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. വെറും പതിനഞ്ച് വയസ്സുള്ള കുട്ടി എങ്ങനെ ഇത്രയും ദൂരം സഞ്ചരിച്ച് ഗോവയിലെത്തിയെന്നതിന് യാതൊരു വിവരവും ഇപ്പോൾ ലഭിച്ചിട്ടില്ല. ഇത്രയും ചെറുപ്രായത്തിൽ ഈ കുട്ടി ഒറ്റക്ക് ഗോവയിൽ പോ പോകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്കൂളുകളിൽ ടൂറ് പോണ സമയത്ത്, ഗോവയിലേക്ക് ടൂറ് പോണ സമയത്ത് കുട്ടി വീട്ടിൽ പറഞ്ഞിരുന്നു എനിക്ക് ടൂറ് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അപ്പോൾ വീട്ടുകാരതിന്
സമ്മതിച്ചില്ല. അതിനെ തുടർന്നാണ് കുട്ടി പോയതെന്നൊക്കെ ഒരു വാർത്തയുമുണ്ട്. എന്തായാലും എങ്ങനെയാണ് ഈ കുട്ടി ആറ് ദിവസം അവിടെ കഴിഞ്ഞു കൂട്ടിയത് എന്ന്, ഭക്ഷണം എന്തെല്ലാം കാര്യങ്ങൾ വേണം നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കണ്ടേ, അല്ലാതെ എങ്ങനെ ഇത്രയും ദിവസം ഈ കുട്ടി ഇവിടെ കഴിഞ്ഞു കൂടിയതെന്നൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ആറ് ദിവസം
എന്തായാലും ഈ ഷഹാന എന്ന മോള് ഗോവയിൽ തനിച്ച് പോയതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ കൂട്ടുകാരത്തികളും അതുപോലെ തന്നെ ടീച്ചർമാരൊക്കെ സ്കൂളിൽ നിന്ന് ടൂറ് പോണ സമയത്ത് അവളെ പറഞ്ഞു വിട്ടില്ല, അതുകൊണ്ടായിരിക്കുമെന്ന് കരുതുന്നു. അവൾക്കും ഗോവ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടായത് കൊണ്ട് തന്നെയായിരിക്കും അവൾ തനിച്ച് പോയത്. എന്തായാലും പ്രിയ രക്ഷിതാക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ.
കഴിയുന്നതും നമ്മളെ സ്കൂളിലൊക്കെ ഇങ്ങനത്തെ ടൂറ് പോകുന്ന ഈ ഒരു ഏർപ്പാട് എടുത്തു കളയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ, സ്കൂളിലൊക്കെ ടൂറ് പോണ സമയത്ത് ഈ കുട്ടികളെ ഫ്രണ്ട്സുകളൊക്കെ ടൂറ് പോകുന്നുണ്ടാവും. അത് സ്കൂളിൽ ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഇപ്പോൾ സ്കൂളിൽ കുട്ടികൾ ടൂറ് പോണ സമയത്തൊക്കെ കുട്ടികൾ വന്ന് പറയും. പക്ഷേ ഞാനൊരിക്കലും അവരെ തനിച്ച് വിടാറില്ല. കാരണം എനിക്ക് അവർ പോയി കഴിഞ്ഞാൽ അവരെക്കുറിച്ചുള്ള അവരെക്കുറിച്ച് ഓർത്തിട്ടുള്ള ഒരു വേവലാതി കൊണ്ട് തന്നെയായിരിക്കും ഞാൻ അവരെ വിടാത്തത്. പക്ഷേ എല്ലാ കുട്ടികളും ഇപ്പോൾ ഇത് ഉൾക്കൊള്ളണമെന്നില്ല. അവർക്ക് എന്താ ഞാൻ പോയാൽ എന്താ എന്നെ മാത്രം അയക്കാത്തതെന്നൊക്കെ ഉള്ളൊരു ഇത് കുട്ടികളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവും. അങ്ങനെ ഒരു അവസരത്തിൽ ഇങ്ങനത്തെ ഈ ടൂ സ്കൂളുകളിൽ ടൂറ് പോകുന്ന ഈ ഒരു ഏർപ്പാട് ടീച്ചേഴ്സ് തന്നെ എടുത്തു കളയണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ഇതിനുള്ള സാമ്പത്തികം ഉണ്ടാകില്ല. ഇപ്പോൾ ഓരോ ടൂറിനും ഇതാ നമ്മൾ സ്കൂളിൽ കുട്ടികൾ പറയണത് ഓരോ ടൂറിനും നാലായിരം അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറൊക്കെയാണ് ഓരോ ടൂറിനും ഓരോ പാക്കേജിന് പറയണത് കുട്ടികൾക്ക് പോകാനുള്ളത്. അപ്പോൾ ഓരോ സ്ഥലത്തേക്കായിരിക്കും. അപ്പോൾ ഈ കുട്ടികളുടെ വരുന്ന സാഹചര്യം, അതുപോലെ തന്നെ ഈ കുട്ടികളുടെ ഇപ്പോൾ എല്ലാ വീടുകളിലും ഇപ്പോൾ പൈസ ഉണ്ടായിക്കോളണമെന്നില്ല ഈ കുട്ടികൾക്ക് കൊടുക്കാൻ. കുട്ടികളെ പഠിപ്പിക്കണം, കുട്ടികളെ ഓരോ കാര്യങ്ങൾക്കും ഓരോ ചിലവുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ മാതാപിതാക്കൾക്ക് ഈ കുട്ടികളെ ടൂർ അയക്കാനുള്ള പൈസ ഉണ്ടായിക്കോളണമെന്നില്ല എല്ലാവർക്കും. വീട്ടിൽ പൈസ ഇല്ല കുട്ടികൾ പോണത് കാണുമ്പോൾ പൈസ ഇല്ലാത്ത കുട്ടികൾക്ക് ഭയങ്കര അതൊരു സങ്കടമായിരിക്കും. അവർക്കും അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോകാനൊക്കെ ആഗ്രഹം ഉണ്ടാവൂലേ. അപ്പോൾ അതുപോലുള്ള സാഹചര്യങ്ങൾ ടീച്ചേഴ്സുകൾ ഉണ്ടാക്കാതിരിക്കുക, ടീച്ചേഴ്സുകൾ ഇതുപോലുള്ള ട്രിപ്പുകളൊക്കെ ഒഴിവാക്കുക കഴിയുന്നതും. പിന്നെ അല്ലെങ്കിൽ എന്ത് ചെയ്യാന്നറിയോ, ഈ ട്രിപ്പുകളൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞാനൊരു വീഡിയോസിൽ കണ്ടതാട്ടോ, സ്കൂളിൽ നിന്നൊക്കെ ടൂറ് പോണ സമയത്ത് കുട്ടികൾക്ക് ഇതുപോലുള്ള സ്ഥലത്തുകൾക്ക് കുട്ടികളെ കൊണ്ടുപോവുകയാണെങ്കിൽ കുട്ടികൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ നമ്മളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കണത്, പിന്നെ നമുക്കും ഇതുപോലൊരു അവസ്ഥ വരുമെന്നൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെ കുട്ടികളുടെ മനസ്സിലൊക്കെ വരും. ഇതുപോലുള്ള ഒരു ടൂറ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളെ മക്കളെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം.
കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തുള്ള ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് പുറത്തുവിട്ടൊരു വീഡിയോ ആണിത്. Kayamkulam M S M higher secondary സ്കൂളിലെ എൻ എസ് എസിന്റെ വാളണ്ടിയേഴ്സും അധ്യാപകരും ഗാന്ധിഭവൻ സന്ദർശിച്ചപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ. സാധാരണ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ആളുകൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സന്ദർശിക്കാൻ പോകാറുണ്ട്, വലിയ വലിയ സിറ്റികൾ സന്ദർശിക്കാൻ പോകാറുണ്ട്, മൃഗശാലകൾ സന്ദർശിക്കാൻ പോകാറുണ്ട്. അങ്ങനെ പലയിടങ്ങളും മനസ്സിന് കണ്ണിനും ആഹ്ലാദവും കുളിർമയൊക്കെ നൽകുന്ന പല സ്ഥലങ്ങളും സന്ദർശിക്കാൻ പോകാറുണ്ട്. പക്ഷേ ഇതുപോലൊരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു സ്കൂളിന്റെ എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സും അവിടുത്തെ അധ്യാപകരും കൂടിയിട്ട് ഗാന്ധിഭവൻ പോലുള്ളൊരു സ്ഥലം സന്ദർശിക്കാനായിട്ട് പോകുന്നു. കുട്ടികളെ കൊണ്ടുപോയി അവിടുത്തെ കാഴ്ചകൾ കാണിക്കുന്നു. പുസ്തകങ്ങളിൽ കൂടെ മാത്രം കിട്ടുന്ന അറിവുകൾ കൂടാതെ ഓരോ മനുഷ്യരും അവരവരുടെ ജീവിതത്തിൽ നേരിട്ട് കണ്ട് അവരുടെ അനുഭവങ്ങളിൽ നിന്ന് അറിയേണ്ട ചില കാഴ്ചകളും അറിവുകളും ഉണ്ട്. അത്തരത്തിലുള്ള ഒരുപാട്
ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെ കുട്ടികൾ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ അവരോട് നല്ല സ്നേഹത്തിൽ വേണം നിൽക്കാൻ.
പന്ത്രണ്ട് വയസ്സ്
പിന്നെ മറ്റു കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് അവരെ കമ്പയർ ചെയ്ത് നമ്മൾ സംസാരിക്കാതിരിക്കുക.
പിന്നെ.
അവർ കേൾക്കവേ മറ്റുള്ളവരോട് അവരെ കുറ്റം പറയാതിരിക്കുക. കുട്ടികളെ മറ കൂടാതെ തന്നെ നമ്മൾ സ്നേഹിക്കണം. എന്നാലേ നമുക്ക് ആ സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. എന്തായാലും എല്ലാ മക്കളെയും പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.